BJPയുടെ ആത്മാർത്ഥതയെ അതിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥതയുണ്ടോ? അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, ഒന്ന് ബീഹാറാണ്, ഒപ്പം തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളിലും BJP ഒരു പൊളിറ്റിക്കൽ കാർഡായി ഇതിനെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമാണ് ഇത് സംബന്ധിച്ച് നമുക്ക് ഈ നിമിഷത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്. CPIM മാത്രമല്ല, വ്യത്യസ്ത ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ ജാതി സെൻസസ് നടത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് വളരെ കാലങ്ങളായി ആവശ്യമുന്നയിക്കുന്നുണ്ട്. പക്ഷേ അന്നെല്ലാം അതിനോട് മുഖം തിരിഞ്ഞു നിന്ന സമീപനമാണ് BJP സ്വീകരിച്ചത്. സർക്കാർ അങ്ങനെയൊരു നീക്കം ഉദ്ദേശിക്കുന്നില്ല എന്ന് പലതവണ ആവർത്തിച്ച BJP, RSS ആണെങ്കിൽ ഹിന്ദു വിഭാഗത്തെ വേർതിരിക്കുന്നതിനുള്ള ഗൂഢനീക്കമായിട്ടാണ് ജാതി സെൻസസ് എന്ന ആവശ്യത്തെ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ആ നിലപാടുകളിൽ നിന്നെല്ലാം മലക്കമറിഞ്ഞ് വളരെ പെട്ടെന്ന് ജാതി സെൻസസ് പ്രഖ്യാപിക്കാനുള്ള തീരുമാനമാണ് ഇന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ ആത്മാർത്ഥതയെ അതിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥതയുണ്ടോ? അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി വരുന്നൊരു രാഷ്ട്രീയ നീക്കമാണിത് എന്ന് പൊതുവിൽ വിമർശനം ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. അത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, ഒന്ന് ബീഹാറാണ്, ഒപ്പം തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളിലും BJP ഒരു പൊളിറ്റിക്കൽ കാർഡായി ഇതിനെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമാണ് ഇത് സംബന്ധിച്ച് നമുക്ക് ഈ നിമിഷത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇല്ലെങ്കിൽ നേരത്തെ തന്നെ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. ഇതിനോടുള്ള നിലപാട് RSSൻ്റെയും BJPയുടെ നിലപാട് വ്യത്യസ്തവുമാണ്. എന്തായാലും തന്നെയും CPIM നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ നിലപാട് ജാതി സെൻസസ് വേണം എന്നും തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സെൻസസ് തന്നെ വൈകിപ്പോകുന്നു എന്നുള്ളതാണ്. 2021 നടപ്പിലാക്കേണ്ട സെൻസസ് തന്നെ നടപ്പിലാക്കാത്തവരാണ് 2025 എത്തിയപ്പോഴേക്കും ഇതാ ഉടനെ സെൻസസ് നടത്താൻ പോകുന്നു, സെൻസസിനൊപ്പം ഞങ്ങൾ ജാതി സെൻസസ് നടത്താം എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു തിരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണിത് എന്നതിൽ കവിഞ്ഞ് BJPയുടെ ആത്മാർത്ഥതയിൽ ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാനാകില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നടന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, BJP ഇത് പല സന്ദർഭങ്ങളിലും വേണ്ടെന്ന് വെച്ചതാണ് എന്നുള്ളതാണ്. എന്തായാലും BJPയുടെ നിലപാടുമായി മുമ്പോട്ട് പോകുന്നു. CPIM ഉൾപ്പെടെയുള്ള പാർട്ടികൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ CPM ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. dyfi അതിൻ്റെ എറണാകുളം സമ്മേളനത്തിൽ തന്നെ ആവശ്യപ്പെട്ടുള്ള കാര്യം രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ സംവരണം കൊണ്ടുവരാൻ തയ്യാറാണോ എന്നുള്ളതാണ്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള രാജ്യത്തെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പിലാക്കാൻ കഴിയുമോ? BJP സാമൂഹ്യ നീതിയാണ് BJP ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഇത് പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയും അതോടൊപ്പം തന്നെ BJP ഹാൻഡിലുകളും പറയുന്നത്. അപ്പോൾ സാമൂഹിക നീതിയിൽ അത്ര കണ്ട് താല്പര്യമുള്ളവരാണെങ്കിൽ രാജ്യത്ത് വലിയ തോതിലാണ് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ അവർ തയ്യാറാകുമോ എന്നറിയണം. അടിയന്തരമായി സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുമോ? കരാർവൽക്കരണം അവസാനിപ്പിക്കുമോ? കോൺഗ്രസ് തുടങ്ങി വെച്ചതാണ് 90കളിലെ ന്യൂ ലിബറൽ പോളിസി. അതിൻ്റെ ഭാഗമായി രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൂട്ടത്തോടെ വിൽക്കുകയോ സ്വകാര്യവൽക്കരിക്കുകയോ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി എത്ര കണ്ട് സംവരണ സാധ്യതകളാണ് രാജ്യത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞത് ഇതിനകം. അപ്പോൾ അതെല്ലാം പുനഃസ്ഥാപിക്കാൻ തയ്യാറാകുമോ? ഇനിയെങ്കിലും സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുമോ? സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി രാജ്യത്ത് നഷ്ടപ്പെട്ടു പോയ സംവരണത്തിൻ്റെ കണക്കെടുക്കാൻ, അത് സംബന്ധിച്ചൊരു വൈറ്റ് പേപ്പർ പുറത്തിറക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുമോ? ഇതുവരെയുള്ള സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി, കരാർവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ എയർ ഇന്ത്യ സ്വകാര്യവൽക്കരിച്ചു, എയർപോർട്ടുകൾ സ്വകാര്യവൽക്കരിക്കുന്നു. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കോൺഗ്രസിൻ്റെ കാലത്തും പിന്നീട് BJPയുടെ കാലത്തും തുടർച്ചയായി അനിയന്ത്രിതമായി സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഭാഗമായി സ്ഥിരം നിയമനങ്ങൾ എത്രയാണ് നഷ്ടപ്പെട്ടത്? അതിൻ്റെ ഭാഗമായുള്ള സാമൂഹ്യ നീതിയും സംവരണവും എത്ര കണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന കണക്ക് എടുക്കാൻ തയ്യാറാകുമോ? കേന്ദ്ര സർവകലാശാലകൾ ഉൾപ്പെടെ സംവരണ സീറ്റുകൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ള വാർത്തയുണ്ട്. അത് അടിയന്തരമായി നികത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുമോ? ഏറ്റവും ഒടുവിൽ ഒക്ടോബർ മാസം 15-ാം തീയതി പുറത്തു വന്ന ഇന്ത്യൻ റെയിൽവേയുടെ ഒരു ഉത്തരവ് പ്രകാരം ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് പെൻഷൻ പറ്റിയവരെ പുനർനിയമിക്കാനുള്ള തീരുമാനമാണ്. അങ്ങനെയെങ്കിൽ ആ ഉത്തരവ് പിൻവലിക്കുമോ നിങ്ങൾ? കാരണം പെൻഷൻ പറ്റിയവരെ പുനർനിയമിക്കുന്നതിൻ്റെ അർത്ഥം സ്ഥിരം പോസ്റ്റിലേക്കാണ് പുനർനിയമിക്കുന്നത്. സംവരണം ഇല്ലാതാകുന്നു, പുനർനിയമനം കോൺട്രാക്ച്വലൈസേഷനായി കോൺട്രാക്റ്റുവൽക്കരണത്തിൻ്റെ ഭാഗമായി നടക്കുകയാണ്. അപ്പോൾ തത്വത്തിൽ സംവരണമാണ് നഷ്ടപ്പെടുന്നത്. നിങ്ങൾ സാമൂഹ്യ നീതി ലക്ഷ്യം വെച്ചാണ് നിങ്ങൾ ഈ നീക്കം നടത്തുന്നത് എങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ നിങ്ങൾ സംവരണം നഷ്ടപ്പെടുത്തുന്ന സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കാൻ തയ്യാറാകുമോ? ഇതുവരെ നടത്തിയ സ്വകാര്യവൽക്കരണത്തിലൂടെ, വിറ്റഴിക്കലിലൂടെ രാജ്യത്ത് വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നഷ്ടപ്പെട്ട സാമൂഹ്യനീതിയുടെയും അസമത്വത്തിൻ്റെയും കണക്ക് പറയാൻ നിങ്ങൾക്ക് തയ്യാറാകുമോ? ഇത് വളരെ പ്രസക്തമാണ്. അതിലുപരിയായി dyfi വളരെ നേരത്തെ, CPIM ഈ പാർട്ടി കോൺഗ്രസ് ഉൾപ്പെടെ വളരെ ഉച്ചത്തിൽ ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഞങ്ങൾ ഉന്നയിച്ച കാര്യമാണ് ഈ സംവരണം നടപ്പിലാക്കണമെന്നുള്ളത്. അത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങാനും കേന്ദ്ര സർക്കാർ തയ്യാറാകുമോ? ഇത് ആണ് ഇതിനോട് അനുബന്ധമായി ചോദിക്കാനുള്ളത്.